ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു അടിപൊളി മാംഗോ ഡ്രിങ്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പെരുന്നാളൊക്കെ വരികയല്ലേ, പെരുന്നാളിന് എല്ലാവരെയും സൽക്കരിക്കാനും ഞെട്ടിക്കാനും പറ്റിയൊരു വിഭവമാണിത്. ഈ മാംഗോ സാഗോ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഈ മാംഗോ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കണം. ഒരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിപ്പാലും എടുക്കണം. ഇനി നമുക്ക് സാവൂനരിയാണ് വേണ്ടത്. ഞാനിവിടെ ചെറിയ സാവൂനരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വലിയ സാവൂനരി കിട്ടുന്നുണ്ടെങ്കിൽ അതും എടുക്കാം. ഇത് ഒരു മണിക്കൂർ കുതിർത്തെടുക്കണം. സാവൂനരി അവിടെ നിന്ന് കുതിരുമ്പോഴേക്കും നമുക്ക് അര ലിറ്റർ പാല് അടുപ്പിലേക്ക് വെക്കാം. ഞാൻ മിൽമപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും അല്പം മാറ്റി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കലക്കിയെടുക്കണം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് കോൺഫ്ലോർ എടുത്തിട്ട് ഈ തണുത്ത പാലുകൊണ്ട് കലക്കി വെക്കാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒരു സ്മൈലി ആയിട്ടോ ഒക്കെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കോൺഫ്ലോർ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയൊരു കപ്പിന് മാറ്റി വെച്ചിട്ടുള്ള പാല് മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ട് കോൺഫ്ലോർ ഞാൻ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാലിലേക്ക് അരക്കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മധുരത്തിന് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ ചേർത്ത് കൊടുത്ത് നന്നാക്കി മിക്സ് ചെയ്തിട്ട് ചൂടാക്കി എടുക്കണം. മിൽക്ക് മെയ്ഡ് മാത്രം ഒഴിച്ചാൽ ചിലപ്പോൾ മധുരം ഇതിൽ മുന്നിൽ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് ഓളം ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി മധുരം കുറച്ച് വേണ്ടുള്ളവർക്ക് പിന്നെ കുറച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അവിടെ കിടന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ചൂടാവുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് പാലിൽ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഈ മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണ്. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഈ മാങ്ങ ഇതുപോലെ മുറിച്ചിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ബാക്കിയുള്ള രണ്ട് മാങ്ങയും ഞാൻ തൊലി ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചും എടുക്കുന്നുണ്ട്.
മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കാൻ എളുപ്പത്തിൽ ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി. ഇങ്ങനെ തോടോടുകൂടി മുറിച്ചെടുത്തിട്ട് ചെറുതായിട്ട് ലൈനിട്ട് കൊടുത്ത് ക്രോസ് ചെയ്ത് മുറിച്ചിട്ട് എടുത്താൽ സ്പൂൺ കൊണ്ട് എടുക്കാൻ പെട്ടെന്ന് കിട്ടും. ചെറിയ പീസസ്, ഒരേപോലെയുള്ള ചെറിയ പീസസ് പെട്ടെന്ന് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇപ്പം വളരെ എളുപ്പത്തിൽ ഈ മാങ്ങന്റെ പീസസൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ടുള്ളത്. ബാക്കിയുള്ള മാങ്ങ ഞാനിവിടെ ചെത്തി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മാംഗോ പ്യൂരി ഉണ്ടാക്കിയെടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇതിലേക്കും കൂടി ഞാൻ ഒരു അര കപ്പ് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടിന്ന് മിൽക്ക് മെയ്ഡിൽ അരക്കപ്പ് ആദ്യം പാലിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അരക്കപ്പ് ഈ മാംഗോയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മാംഗോ പ്യൂരി മിക്സിയിലിട്ട് കൊടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും കടയിലൊക്കെ നന്നായിട്ട് മാങ്ങ കിട്ടുന്നുണ്ട്, നല്ല മധുരമുള്ള മാങ്ങയും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നമ്മുടെ പാല് നന്നായി ചൂടായി തിളയ്ക്കാൻ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതിലേക്ക് കോൺഫ്ലോർ മിക്സ് ചെയ്ത പാല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. ഈ കോൺഫ്ലോർ മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെ ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടയായി പോകാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. മാംഗോ കൊണ്ട് നിങ്ങൾ എന്തെല്ലാം തരം പുഡിങ്ങുകളും ഡ്രിങ്കുകളും ഒക്കെയാണ് ഉണ്ടാക്കാറ്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? അതും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇപ്പം നമ്മുടെ കോൺഫ്ലോർ മിക്സ് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വേണം കുറുക്കിയെടുക്കാൻ. ഇത് ഞാൻ ഒരു തേങ്ങൻ്റെ നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുള്ളതാണ്. നല്ല കട്ടിയിലുള്ള പാലെടുക്കണം, രണ്ടാം പാലും ഒന്നും എടുക്കണ്ട, ഒന്നാം പാല് തന്നെ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള അരക്കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മുടെ ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിൻ്റെ ശേഷം ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വെക്കണം. ഇത് നമുക്ക് പാലിലേക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. ഇതവിടെ നിന്നോട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ പാല് ചൂടാക്കാനൊന്നും പാടില്ല. ഇപ്പോൾ നമ്മുടെ കോൺഫ്ലോർ ചേർത്തിട്ടുള്ള മിക്സ് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ കോൺഫ്ലോറിൻ്റെ മിക്സ് ഇനി നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഇത് ആദ്യം തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇത് തണുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് മാംഗോ പ്യൂരിയൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കാം. നമ്മൾ ഒരു മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ള സാബൂനരി വേവിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മാംഗോ പ്യൂരി നന്നായി അരച്ചിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. സാവുനരി വേവിക്കുമ്പോൾ എപ്പോഴും നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അത് അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടും. പിന്നെ നമ്മളിത് ഒരു മണിക്കൂർ കുതിർത്തെടുത്തതുകൊണ്ട് ഇതൊട്ടും ഉള്ളു കടിക്കുകയൊന്നും ചെയ്യില്ല. ഈ സാബൂനരിയിലൊക്കെ മധുരം ചേരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഉള്ളു കടിക്കുമ്പം അത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഇനി സാവുനരി നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതിൽ വേവുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. സാവുനരി സേമിയ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു നുള്ളു ഉപ്പ് ചേർക്കാതെ വേവിച്ചെടുത്താൽ അതിലൊരു മധുരം പിടിക്കാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ മധുരം നല്ല ബാലൻസ് ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ സാവുനരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് അരിച്ചു കൊടുക്കണം. ഈ വെള്ളത്തോടു കൂടി നമ്മളിതിലേക്ക് മിക്സ് ചെയ്യാൻ പാടില്ല. ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൊഴുപ്പൊക്കെ പോകാനാണ്. അല്ലെങ്കിൽ സാവുനരി എന്തിലൊഴിച്ചു കൊടുത്താലും അത് പിന്നെ ഇരുന്ന് കട്ടിയായിട്ട് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കുന്നത്. ഒന്നിങ്ങനെ ആ ചൂട് പോകാനും അതിൻ്റെ പശ ഉണ്ടാവില്ല, അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ സാവുനരി നമ്മുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ചെറിയൊരു ചൂടിലായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വെന്ത സാവുനരി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് ഏതാണ് ഇപ്പം കൂടുതൽ ഇഷ്ടമാവുന്നത് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കുക്കിംഗ് വീഡിയോ ആണോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ പുറത്തൊക്കെ പോയിട്ടുള്ള വ്ളോഗുകൾ ചെയ്യുന്നതാണോ, ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാവുന്നത്? നിങ്ങൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇപ്പം നമ്മുടെ പാലും കോൺഫ്ലോറും മിക്സിലേക്ക് സാവൂനരി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പാകത്തിലായി വന്നിട്ടുണ്ട്. നല്ലൊരു കട്ടിയിലായിട്ട് നല്ല സാവൂനരി കണ്ട മുത്തുമണികൾ കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. എല്ലാം നല്ല ഉള്ളു വന്നിട്ടുണ്ട്, എന്നാൽ ഒട്ടും പൊടിഞ്ഞു പോയിട്ടുമില്ല. അപ്പം നല്ല സാവുനരി നമ്മൾ എടുക്കാൻ നോക്കണം. ചില സാവുനരി, കുറച്ച് വലിയ സാവുനരി ചിലർ പറയും പൊടിഞ്ഞു പോകുന്നു. അപ്പം അങ്ങനത്തെ വാങ്ങണ്ട, ഇതുപോലത്തെ വാങ്ങിച്ചാലും മതി. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാലും മിൽക്ക് മെയ്ഡും റെഡിയാക്കിയിട്ടുള്ള മിക്സാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു വലിയ ടേബിൾ സ്പൂണിന് കുറച്ച് കറുത്ത കസ്കസ് ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മാ മാംഗോ ഉണ്ടല്ലോ, മാങ്ങ, അത് ചെറിയ പീസസ് ആക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരിയെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ചെറിയ പീസായിട്ട് കിട്ടും. ഇനി ഇത് ഗ്ലാസ്സിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യം രണ്ട് ടേബിൾ സ്പൂണ് മാംഗോ കഷ്ണങ്ങൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നമ്മുടെ സാവുനരിയും പാലും തേങ്ങാപ്പാലും ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കയ്യിലിന് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മുടെ മാംഗോ പ്യൂരി ഇട്ട് കൊടുക്കണം. മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് അടിച്ചിട്ടുള്ള മാംഗോ പ്യൂരിയാണ്. അതും വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമ്മുടെ സാവുനരി മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മാംഗോ പ്യൂരിയും കൂടെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം കറുത്ത കസ്കസ് ഇട്ട് കൊടുക്കുക.
ഇപ്പം നമ്മുടെ മാംഗോ സാഗോൻ്റെ ഫൈനൽ ലുക്ക് കണ്ടില്ലേ, കാണാൻ എന്ത് ഭംഗിയാണ്. ഇനി രണ്ടാമത്തെ ഗ്ലാസ്സിൽ ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യണത് നോക്കാം. ഇതിലേക്ക് മാംഗോ പീസസ് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മുടെ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് മാംഗോ പ്യൂരി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ കറുത്ത കസ്കസ് ഇട്ട് കൊടുത്താൽ ഇടയിൽ ഇങ്ങനെ ഈ കറുത്ത കസ്കസ് കിടക്കുന്ന കാണും. മാംഗോ പ്യൂരി ചേച്ചി ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ കറുത്ത കസ്കസാണ് ഈ ഗ്ലാസ്സിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇടയിൽ കറുത്ത കസ്കസ് ഇങ്ങനെ നിൽക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്ത് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് കഴിക്കുമ്പോൾ വല്ലാതെ മിക്സ് ചെയ്യാതെ ഓരോ സ്പൂണൊന്നിങ്ങനെ ഇളക്കിയെടുത്തിട്ട് കഴിക്കാം. അപ്പം മാംഗോൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ നാവിലേക്ക് വരും. വല്ലാത്തൊരു ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റിയാണ് ഇതിങ്ങനെ കഴിക്കുമ്പോൾ. അല്ലാതെ നമ്മളെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ വെറും മാംഗോൻ്റെ ഒരു ടേസ്റ്റാണ് കിട്ടുക. പക്ഷേ ഇങ്ങനെ നമ്മളെടുത്ത് കഴിക്കുമ്പോൾ ഇതിൽ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും മാംഗോൻ്റെ ടേസ്റ്റും മാംഗോ ഇടയ്ക്ക് കടിക്കുക എല്ലാം കൂടിയായിട്ട് നല്ലൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാനിത് വേറൊരു മാതിരിയും കൂടി സെർവ് ചെയ്യുന്നുണ്ട്. രണ്ട് തരത്തിൽ നിങ്ങൾക്കിത് സെർവ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ബാക്കി വന്ന മാംഗോ പ്യൂരി ഉണ്ടല്ലോ, അത് നമ്മൾ ഈ പാലിൻ്റെ സാവൂനരിയൊക്കെ ഇട്ട പാലിൻ്റെ മിക്സിലേക്ക് ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഡയറക്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ കട്ട പോകുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കറുത്ത കസ്കസും കൂടി ഇട്ട് കൊടുക്കുക. നമുക്കിപ്പോൾ സ്പീഡിൽ ഇത് എല്ലാവർക്കും വിളമ്പി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറേ ആളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ടേസ്റ്റ് തേങ്ങാപ്പാലിൻ്റെ ചെറിയൊരു ടേസ്റ്റേ കിട്ടുള്ളൂ, എന്നാലും അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you for.